എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നേക്കുവാണ്. എൻ്റെ സുഹൃത്ത് പറഞ്ഞേക്കുന്ന ചിക്കൻ കരിയും പുകയില്ലാതെ ചുട്ടു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കാണാൻ വന്നതാണ്. അതൊന്ന് കണ്ടു നോക്കാം. ഞാൻ എൻ്റെ സുഹൃത്തിനെ ഒന്ന് പരിചയപ്പെടുത്താം.
ഹലോ, നമസ്കാരം.
നമസ്കാരം. ഇതെന്ത് സാധനം?
ഇത് നമ്മളെ ഇപ്പം പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ഈ ചിക്കനൊക്കെ നമുക്ക് ഡ്രൈ ആയിട്ട് ചുട്ടെടുക്കുക.
ആ ആ ആ
അതായത് അകമൊക്കെ വെന്ത് കിട്ടാൻ പാടാ, ഉണങ്ങി കിട്ടാൻ പാടാ.
ആ ആ ആ
അങ്ങനെ ചുട്ടെടുക്കാൻ അതിനുപരി എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് വിറക് മതി.
വിറക് വിറക് വെച്ച് എവിടെ വെക്കും?
വിറക് വെച്ചാൽ കത്തിക്കുന്നത്.
വിറക് വെടി വെക്കും.
വിറകിൻ്റെ അടി വെക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് പുകയോ കരിയോ ഒന്നും വരത്തില്ല.
ആ പുകയില്ലാതെ ചുട്ടെടുക്കാം.
പുകയും കരിയൊന്നും ഇതിനകത്തോട്ട് വരത്തില്ല. തീ അതിനകത്ത് ടെമ്പറേച്ചർ മാത്രം ചൂടാ ചുട്ടെടുക്കാം.
ചുട്ടെടുക്കാം.
അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ ചിക്കൻ വെച്ചു, നമുക്ക് മറിച്ചിടാനോ തിരിച്ചു വെക്കാനോ ഒന്നും പോകണ്ട, വേണ്ട.
ആ ആ പോകേണ്ട ആവശ്യമില്ല.
ഏതാണ്ട് ഒരു
ആ സാധാരണ നമ്മൾ ഗ്രില്ലടിക്കുന്ന തിരിച്ചും മറിച്ച് വെക്കണം.
ഇതൊന്നും വേണ്ട. ഇത് അവിടെ ഇരുന്നോളൂ.
ആ
ഏതാണ്ട് ഒരു മണിക്കൂർ അല്ലെ മുഴുത്ത പീസാണേലും ഒന്ന് 10 ഒന്നിന് 1.25 മണിക്കൂർ അങ്ങനെ വരും.
ആ
ചെറിയ പീസാണേലും ഒരു മണിക്കൂറിൻ്റെ അടുത്ത്.
ഒരു മണിക്കൂർ അടുത്ത് വരും.
അതിപ്പോൾ മൊത്തം നല്ല ഭംഗിയായിട്ട് മൊത്തം വെന്ത് പിന്നെ കട്ടയായിട്ട് എടുക്കുക.
ആ ആ എടുക്കുവാണ്.
അപ്പോൾ അത് ഇതിനകത്ത് പെറുക്കി വെച്ചതിന് ശേഷം അത് അടുപ്പിലിട്ടോ വേണം, അത്യാവശ്യം വന്നാൽ ഗ്യാസ് വെക്കാം.
ആ ഗ്യാസ് വെക്കാം.
അപ്പോൾ എന്നാ അതൊന്നും വിഷയമുള്ള കാര്യമല്ല.
ആ ആ ഒന്നുമില്ല, പീസൊന്നും വരില്ല, കരിയും പുകയൊന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ ഇതിൽ ഒരു കാരണവശാലും പുക അടിക്കുകയോ കരി വരുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് കരിഞ്ഞ് പുകയോ ഒന്നുമില്ല. അപ്പോൾ കാണിച്ചു തരാം.
ഇതിനെങ്ങനെ ഉണ്ടാക്കാൻ കാരണം?
ഉണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് പോയി മേടിച്ച് പല പ്രാവശ്യം മേടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ അകമൊക്കെ ചുമ്മാ നമുക്ക് കഴിക്കാൻ പറ്റില്ല, ഛർദ്ദിക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ട്.
ആ
പല പ്രാവശ്യം അവരോട് പറഞ്ഞ് ശരിയാക്കി തരാൻ നോക്കിയിട്ട് തന്നിട്ടില്ല.
ആ വന്നിട്ടില്ല.
നമുക്ക് കഴിക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പം കുറേ ആലോചിച്ച് കഴിഞ്ഞപ്പം എന്നാണ് ഐഡിയ തോന്നി.
ആ ആ
ജയിക്കുമെന്നറിയത്തില്ലായിരുന്നു, ചുമ്മാ ചെയ്ത് നോക്കി.
അതുമല്ല, ഇതിൻ്റെ അകത്ത് എണ്ണ തൂത്തിട്ടാണ് നേരത്തെ വെക്കുന്നത്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
എണ്ണ നോക്കാതെ വെക്കുന്നത്. എന്നാൽ കരിച്ചിൽ വരുമോ?
ഇല്ല, ഈ പൈപ്പേ തൊടരുത്, മുട്ടിച്ച് വെക്കരുത്.
ആ പൈപ്പേ മുട്ടിച്ച് നോക്കാൻ പറ്റില്ല. പൈപ്പേന്ന് വിട്ട് വേണം നിൽക്കാൻ.
ഓവർ തീ, കണ്ടമാനം തീ ഇട്ട് കൊടുക്കരുത്.
ആ ചെറിയ തീ കൊടുക്കും.
പിന്നെ ചെറിയതല്ല, ഒരു അത്യാവശ്യം തീ, ഭയങ്കരമായിട്ട് തീ വന്നാൽ ഈ സാധനം ഇത് മൂടി വെക്കുന്ന, ഇത് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം.
തീയ. ആ ഈ സാധനം മൂടി വെക്കുന്നതാണ്. ആ
ഇതിങ്ങനെ എടുത്ത് നമ്മൾ സാധനം പെറുക്കി വെച്ചിട്ട് മൂടി വെക്കുക അടുപ്പിലോട്ട്
ആ ആ മൂടി വെക്കുക. ആ ഇത് മൂടി വെക്കുക.
മൂടി വെക്കും. ഇപ്പം ഇതിനകത്തൂടെ ആവി പോകാൻ വെച്ചിരിക്കുന്നതാണ്.
ആ ആവി പോകാനല്ലേ.
ഇതിനകത്തൂടെ പുക വരാൻ തുടങ്ങിയാൽ തീ കുറച്ചോണം.
ആ തീ കുറക്കണം.
കാരണം ഇതിനകത്ത് കത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേ വീഴുന്ന നെയ്യ് അങ്ങനെയുള്ള സാധനങ്ങൾ കത്താൻ ഒരു ചാടി കത്താൻ തുടങ്ങിയതാണ്.
ആ ആ നെയ്യ് ഉരുകി ചാടുക, തലോട്ട് തട്ടോട്ട് ചാടുക.
ഇത് നമ്മൾ ആദ്യമായിട്ട് സാധനം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ മെത്തേഡിലൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
കാരണം ഇച്ചിരി നന്നായിട്ട് ഭംഗിയായിട്ടൊക്കെ ചെയ്യാറുണ്ട്.
ആ അങ്ങനെ നമുക്കൊരു പണി ചെയ്യാം. ഇത് ഉണ്ടാക്കി ഒന്ന് കാണാം.
നമുക്ക് പരീക്ഷിച്ചു ഉണ്ടാക്കി കാണിച്ചാൽ ഉണ്ടാക്കി കഴിച്ചിട്ടേ നിങ്ങളെ വിടുന്നുള്ളൂ.
നമുക്ക് ആട്ടെ. ഓക്കെ, എന്നാ ഓക്കെ.
ഓക്കെ,
ഈ വെട്ട്.
ഇത് ഈ വെട്ടിട്ടിരിക്കുന്നതേ ഇതിനകത്ത് ചിലപ്പം നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും നെയ്യ് കൂടുതലുള്ള സാധനം വെക്കുന്ന കൂട്ടിക്കും.
ആ ആ ആ ആ
അപ്പോൾ ഈ നെയ്യ് ഈ വഴി ചെതറിയ വീഴും. ചെതറി വീണ് കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ നെയ്യാണ്.
ആ
അപ്പോൾ ഇതെല്ലാം കൂടെ ഒഴുകി വന്നിട്ട് ഇവിടെ വന്ന് ചാടാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് അടുപ്പിലോട്ട് വിട്ട് കത്തിച്ച് കളയാം.
ആ
അതല്ലെന്ന് വഴി നമുക്ക് ഇനി അഥവാ വേറെ പാത്രത്തിൽ വെക്കുന്ന വരിക, അല്ലെ വേറെ ഇനി അതല്ല വെളിയിലൊക്കെ വെച്ചാണെങ്കിൽ വേറെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് ചാടിച്ചെടുക്കാൻ വേണ്ടേ.
അടിപാത്രം വെക്കാം. ആ
ചിക്കൻ്റെ പീസ് എടുത്ത് വെക്കാൻ പോവാണ്.
ആ
അപ്പോൾ ഇച്ചിരി മുഴുത്ത പീസ് ഇതിൻ്റെ പുറകുവശമായിട്ടേ ഒരു ശകലം തീ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്.
ആ
ഇങ്ങോട്ട് വെച്ചേക്കാം നല്ലത്.
ആ
പിന്നെ എല്ലാ പീസും കുഴപ്പമില്ല.
ആ
അപ്പോൾ എന്നാ വെച്ചാൽ ഇങ്ങനെ സൈഡ് ഇച്ചിരി ചൂട് കൂടുതൽ വരും.
ആ മുട്ടരുത്.
ഒരു കാരണവശാലും പൈപ്പേ മുട്ടരുതേ.
പൈപ്പ് മുട്ടിക്കഴിഞ്ഞാൽ കരിച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ചിലപ്പോൾ ഒരു 2.5 കിലോ ഉള്ള കോഴിയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം വരെ ഇതുവരെ ഈ ഇതല്ല ഓരോ ഇതിൽ പോകും, ഓരോ ഇതിൽ വെക്കാം.
പോവും. ആ
ഇപ്പോൾ ഇത് നമ്മൾ ചെറിയ പീസാക്കി മുറിച്ചേക്കുന്നതുകൊണ്ട് ഇച്ചിരി അത്രയും പറ്റിയില്ല.
ആ
അല്ലെങ്കിൽ 2 ഫുൾ കോഴി വരെ തന്തൂരിയൊക്കെ അടുപ്പ് ഉണ്ടാക്കല്ലേ, അതാണേൽ 4 പീസ്, അതായത് 8 ക്വാർട്ടർ 8 ഒക്കെ വെക്കാൻ പറ്റും.
ആ ആ വെക്കാം.
ഇതിപ്പോൾ മറിച്ച് വെക്കണ്ട, മറിച്ച് വെക്കണ്ട, മറിച്ച് വെക്കാം.
ഇത് മറിച്ച് വെക്കേണ്ട ആവശ്യമുണ്ടോ? മറിച്ച് വെക്കണ്ട.
ഇനി അത്യാവശ്യം വേണമെന്ന് വരും മറിച്ച് വെക്കാം. മറിച്ച് വെക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ ഗ്രില്ലടിക്കുന്നതെല്ലാം മറിച്ച് വെക്കൂലോ?
ഇത് മറിച്ച് വെക്കേണ്ട ആവശ്യമില്ല.
ഇല്ലേ, മറിച്ച് വെക്കേണ്ട ആവശ്യമില്ല.
കാരണം ഇതിൻ്റെ അകത്ത് ചൂട് ഇനി അടച്ചു കഴിയുമ്പം നമ്മൾ അടം വെച്ച് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരേപോലെ എല്ലായിടത്തും ചൂട് നിൽക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ മറിച്ച് ഏകദേശം ഇപ്പം ഇത് ഏതാണ്ട് ഒരു മണിക്കൂറോളം എടുക്കും.
ഇത് ഏകദേശം എത്ര സമയം എടുക്കും? ഇത് ഒരു മണിക്കൂർ വേണം.
ഇപ്പം ഇത് ഇനി മൂടാൻ പോവാണ്. ഇത് മൂടി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം എടുക്കും നമുക്കൊന്ന് ഒന്ന് വരാൻ. ഇനിയിപ്പോൾ ഇതിനകത്ത് ഒരു 2-3 കഴിയുമ്പോൾ അത്യാവശ്യം നല്ല ചൂടാവുകയാണ്, ഇതിനകത്ത് നിൽക്കുവാണ്.
ആ ആ ഇതെന്ത് സാധനം? ആ
ഇതേ തീ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പഴുതായി കഴിയുന്നതൊക്കെ വന്നാണ് കുടിക്കും.
ആ
അപ്പോൾ പഴുതായി കഴിയുമ്പോൾ നേരെ മുകളിലോട്ട് തീ പോകാതെ നമ്മൾ ചെരിഞ്ഞു പോകാം.
ആ ചെരിഞ്ഞ് പോകണം.
പക്ഷേ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ശകലം ചൂട് കുറയും.
ആ ചൂട് കുറയും മുകളിലോട്ട്.
കാരണം തീ വലിച്ച് കളയും, മുകളിലോട്ട് ചൂട് വലിച്ച് കളയും.
ആ ചൂട് ഒഴിച്ച്.
അപ്പോൾ ഇത് അത്യാവശ്യം വെക്കണമെന്നില്ല.
ആ അത് തുറന്ന സ്ഥലത്താണെങ്കിൽ വെക്കേണ്ട ആവശ്യമില്ല.
പഴുതായി കടിയിലൊക്കെയാണ് വെക്കേണ്ട ആവശ്യമുണ്ട്.
ആ ഇത് വെക്കേണ്ട ആവശ്യമുണ്ട്.
ഇപ്പോൾ എടുക്കാൻ പറ്റില്ല, അതുപോലെ പഴുത്തു.
ആ
ഇനിയിപ്പോൾ എടുക്കണം നമുക്ക് ഒരു 5 സെക്കൻഡ്, ഒരു അര മിനിറ്റ് കൊണ്ട് നല്ല പഴുക്കും.
ആ ആ ആ കണ്ടു.
ഇപ്പോൾ എടുത്ത് മാറ്റി വെച്ചേക്കോ നല്ലത്. കാരണം ഒന്നാണ് തീ വരുന്നത്. ഈ തീയെ മുകളിലോട്ട് പഴുതായി കളയിക്കാനാ വെക്കുന്നേ ഉള്ളൂ.
ആ മാത്രം വെക്കുന്നുള്ളൂ. ഓ ശരി ശരി.
Okay okay. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊന്ന് എടുത്ത് നോക്കാം, ആയിട്ടുണ്ടോ എന്ന് നോക്കാം.
എടുത്ത് നോക്കാം. ഇതിൻ്റെ നെയ്യെല്ലാം ഉരുകി ചാടുന്നു. ആ
ഇതിൻ്റെ നെയ്യ് അധികം നെയ്യില്ല. ഈ ചൂട് ഒരു ക്ലിയർ ചൂടാണെങ്കിൽ നെയ്യ് അധികം വരികയില്ല.
ആ അത് നോക്കാം, എടുത്ത് നോക്കാം.
നമുക്കൊന്ന് ആയിട്ടൊന്ന് നോക്കാം.
ഇത് കൊളസ്ട്രോളൊന്നുമില്ല, ഉണ്ടായില്ല.
ഇല്ല, ഇത് നെയ്യോ കൂട്ട അങ്ങനത്തെ ഒരു സംഭവം ഇതല്ല.
ആ
എന്നാ വെച്ച് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ടുണ്ട്, ചുട്ടുണങ്ങിയിരിക്കുക.
നല്ല ചുട്ട് ഉണങ്ങിയിരിക്കും അല്ലേ? നമ്മൾ മറ്റുള്ള കടയിലൊക്കെ ഗ്രില്ലടിക്കുന്ന മുഴുവൻ ഈ എണ്ണയൊക്കെ ഒഴിച്ചൊക്കെയാണ് ഗ്രില്ലടിക്കുന്നത്.
ഇല്ല, എണ്ണയല്ല, ഇത് തീയും പുകയൊന്നുമില്ല. ഇപ്പം നേരെ
പോയില്ല.
അപ്പോൾ നമ്മുടെ അയൽക്കാരെല്ലാം കൂടെ വിളിച്ചിട്ടുണ്ട്. ഇതെല്ലാവരും കൂടെ ഒന്ന് നോക്കിയിട്ട് അതിനെപ്പറ്റി എങ്ങനെയുണ്ട് ഗുണങ്ങൾ എന്ന് പറയാൻ വേണ്ടി.
ഇതെന്നാ സംഭവം?
ഇത് സ്മോക്ക്ലെസ് ചില്ലി ഗ്രിൽ ചിക്കൻ എന്ന് പറയും.
ആ സ്മോക്ക്.
പുകയില്ലാതെ നമ്മൾ ചുട്ടെടുത്താണ്. പുകയില്ല.
ഇതെങ്ങനെയാ ഇതിന്റെ?
ഇതിൻ്റെ പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലാണ് നമ്മളത്. ഇതിനകത്ത് കരിയോ പുകയോ ഒന്നുമില്ല. തീ കത്തിച്ച് തീ ടെമ്പറേച്ചറിൽ മാത്രമായിട്ട് ചുട്ടെടുക്കുക.
ഗ്രില്ല് ചിക്കൻ പോലെ അല്ല, അൽഫാം പോലെ അല്ല.
ഗ്രില്ല് ചിക്കൻ പോലെ എന്ന് പറയാം, പക്ഷേ ഇതിനെ അല്പം പോലെയല്ല. അപ്പോൾ കരി പുകയൊന്നും അടിക്കില്ല, അല്ലാതെയാണ് ചെയ്യുന്നത്.
ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് നമുക്കൊരു പീസ് കഴിച്ചു നോക്കിയിട്ട് പറയാം ബാക്കി.
ആ ആ ഒന്ന് കഴിച്ചു നോക്ക്. വാ.
അല്ല, രണ്ടുപേരും കഴിക്കാനുണ്ട്.
സംഭവം കിടുക കേട്ടോ. ഇത് നമ്മുടെ സാധാരണ അൽഫാം കഴിക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഇത് എന്നാ ചെയ്ത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അൽഫാമൊക്കെ കിട്ടുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ അൽഫാം കഴിക്കുമ്പോൾ അതിന് ഉള്ളൊക്കെ വെളുത്ത് ഇരിക്കുന്നു. ഇതിപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നേക്കുന്ന കാരണം കൊണ്ട് നമുക്കിത് നല്ല ടേസ്റ്റിയാണ് സംഭവം. പിന്നെ ഇത് കരിയൊന്നും കയറാത്ത കാരണം കൊണ്ട് കരിഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റുന്നുണ്ട്.
അടിപൊളി, സൂപ്പർ.
സംഭവം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാലും തനിക്കൊരു പ്രത്യേക അഭിനന്ദനം തന്നെ അറിയിക്കാതിരിക്കാൻ പറ്റിയല്ല.
കാര്യം
കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താൻ ഇത് എത്ര കാലത്തെ പരിശ്രമമുണ്ട് ഇതിൻ്റെ പിന്നിൽ?
ഇതിന്
ഈ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഈ മിഷൻ?
ഇതിപ്പോൾ ഒരു വർഷമായിട്ട് മനസ്സിലെ ഐഡിയ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കട ചെല്ലുമ്പോൾ ഇതിൻ്റെ അകമൊന്നും ഫ്രൈ ആയി കിട്ടാത്തത് കൊണ്ട് നമുക്ക് ഒരു ചുമ്മാ ഒരു തോന്നൽ തോന്നി അശ്വിനി ചെയ്തെന്ന് വേണേൽ പറയാം.
ആ ആ
കാരണം വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്നതിൻ്റെ അകം ഒന്നും ഫ്രൈ ആകുന്നില്ലല്ലോ, നമ്മൾ പുറം മാത്രമല്ല കരിയുന്നുള്ളൂ.
ആ ഉം.
അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കണമെന്ന് തോന്നി.
ഉം.
ഒക്കൊന്നുമില്ല പ്രതീക്ഷ ഉണ്ടായി. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കാളൊക്കെ മെച്ചമായിട്ട് വന്നത്. പിന്നെ ഒരുപാട് മറച്ചു തിരിച്ചും വെക്കണ്ട, ഉള്ളൊക്കെ നല്ല ഫ്രഷായിട്ട് ഡ്രൈ ആകുന്നുണ്ട്.
ആ ഉണ്ട്,
അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് മനസ്സിലായി അത്ര ശരിയാവും നമ്മൾ ഉദ്ദേശിച്ചതുമല്ല.
ഉദ്ദേശമില്ല. അപ്പോൾ ഒരു വർഷമായിട്ട് ഈ ഐഡിയ നമ്മുടെ മനസ്സിലുണ്ട്.
നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു.
ഒരു വർഷമായിട്ട് ഈ ഐഡിയ ഉണ്ട്. ആ അപ്പം പുറത്തുനിന്നല്ല ഈ അൽഫാം എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പം അത് അത്ര സുഖമാണെന്ന് തോന്നിയില്ല.
അത് ചിലപ്പോൾ
അപ്പം നമുക്ക് അതിനകത്തൊരു variety ഉണ്ടാക്കണമെന്ന് നമുക്ക് തോന്നി.
ചിലപ്പോൾ എന്നായിരിക്കും ഇതൊരു വലിയൊരു ഒന്നും പറയാൻ പറ്റില്ല.
അങ്ങനെയാണ് ശരിക്കും ഇതിൻ്റെ പിന്നിൽ അല്ലേ?
പക്ഷെ നമുക്ക് നല്ലപോലെ ഫ്രൈ ആക്കി കഴിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇതിനകത്ത് ചിക്കൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ അതോ മറ്റ് ബീഫോ പോർക്കോ അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമോ?
അതിന് വേണ്ടി ശ്രമിച്ചതാണ്. നമ്മൾ അത്യാവശ്യം ചുട്ടെടുക്കുന്ന എല്ലാ സാധനവും.
അതോ
ഞാനിതിനകത്ത് ബോളി ഉണ്ടാക്കി, പരിപ്പ് ഏത്തക്ക ബോളി, പരിപ്പ് വട.
ഏത്തക്കാ പൊളി? ആ ആ
പക്ഷെ അതിലൊക്കെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ആ ഇച്ചിരൂടെ ഒരു ലൈനല്ല, ബോളിയൊക്കെയാണെങ്കിൽ ഇച്ചിരി ഡ്രൈ ആയിട്ട് അതിൻ്റെ ആ ഇത് ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ആ
ശകലം കൊഴുപ്പ് കൂട്ടിയിട്ട് മുക്കിയിട്ട് വെച്ചാൽ ബോളി ഏറ്റവും നല്ല നന്നായിട്ട് വന്നതാണ്.
ചെയ്യാൻ പറ്റും.
കപ്പ ചുടാനോ ചേമ്പ് ഇതെല്ലാം ചുട്ടതാണ്.
ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ എണ്ണ ഇല്ലാണ്ടുള്ള പാചകം.
മീൻ,
എണ്ണ ഇല്ലാണ്ട് എണ്ണ
എണ്ണ ഇങ്ങനെ വരികയില്ല, എണ്ണയുടെ ഒരു അംശം പോലും നിൽക്കുകയില്ല.
വരികയില്ല, നിൽക്കുകയില്ല.
എണ്ണ ഇല്ല, നമുക്ക് എണ്ണ ഇല്ലാതെ എല്ലാം ചുട്ടെടുക്കാനും പറ്റും.
ആ അപ്പൊ ഇത് ചെയ്യാൻ പറ്റും.
പുകയും ഇല്ലാതെ നമുക്ക്
ഏത് കൊളസ്ട്രോളുകാർക്കും ഇത് നമുക്ക് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത അല്ലേ?
അതുമല്ല, എണ്ണയില്ലല്ലോ.
എണ്ണയില്ലാത്ത
എണ്ണ ഉപയോഗിക്കുന്നുമില്ല. എണ്ണ ഉള്ളത് നെയ്യുണ്ടേ പോവുകയും ചെയ്യും.
പോവുകയും ചെയ്യും.
ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്പുവിൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെടുക. Thank you.